ചാമ്പ്യൻസ്, ജീവകിരീടത്തിൻ അവകാശികൾ. ചാമ്പ്യൻസ്, ജീവകിരീടത്തിൻ അവകാശികൾ. ഈ ഒരു ആപ്തവാക്യം നമ്മൾ തിരഞ്ഞെടുത്ത വേദപുസ്തകത്തിൽ യാക്കോബ് എഴുതിയ ലേഖനം 1-ാം അധ്യായം 12-ാമത്തെ വാക്യമാണ്. ജസ്റ്റ് ഒന്ന് നോട്ട് ചെയ്യുക, എഴുതാനായിട്ട് താല്പര്യമുള്ളവർ എഴുതിയെടുക്കുക. യാക്കോബ് എഴുതിയ ലേഖനം 1-ാം അധ്യായം അതിൻ്റെ 12-ാമത്തെ വാക്യം അവിടെ ഇങ്ങനെ പറയുന്നു: പരീക്ഷ സഹിക്കുന്ന അവൻ കൊള്ളാകുന്നവനായി തെളിഞ്ഞ ശേഷം കർത്താവ് തന്നെ സ്നേഹിക്കുന്നവർക്ക് വാഗ്ദത്തം ചെയ്ത ജീവകിരീടം പ്രാപിക്കും. കർത്താവ് തന്നെ സ്നേഹിക്കുന്നവർക്ക് വാഗ്ദത്തം ചെയ്ത ജീവകിരീടം പ്രാപിക്കും. കർത്താവായ ക്രിസ്തു യേശു ഈ ലോകത്തിലുള്ള സകലർക്കും നൽകുവാനായി നിശ്ചയിച്ചിരിക്കുന്ന ഒന്നാണ് എന്താണ്? ജീവകിരീടം എന്ന് പറയുന്നത്. അങ്ങനെയെങ്കിൽ ജീവകിരീടം ആർക്കാണ് ലഭ്യമാകുന്നത് എന്ന് പരിശോധിച്ച് കഴിഞ്ഞാൽ ഈ ലോകത്തിൽ ഏറ്റവും അധികമായി സ്നേഹിക്കുന്നത് ആരെയാണോ അവർക്കാണ് ലഭ്യമാകുന്നത്, അല്ലേ? ഈ ലോകത്തിൽ ആരെയായിരിക്കാം യേശു അധികമായി സ്നേഹിച്ചിട്ടുള്ളത്? കുട്ടികളെ സ്നേഹിച്ചിട്ടുണ്ടായിരിക്കും. ഏതാ? സാധാരണക്കാരെ സ്നേഹിച്ചിട്ടുണ്ട്. തീർച്ചയായും പാപികളെ, അല്ലേ? നമുക്ക് ഒറ്റ വാക്കിൽ നമുക്ക് പറയാനായിട്ട് സാധിക്കും, പാപികളെ യേശു ക്രിസ്തു അധികമായി സ്നേഹിച്ചു, അല്ലേ? അപ്പോൾ യേശു ക്രിസ്തു ഈ ലോകത്തിൽ തേടി വന്നതും ആരെയാണ്? പാപികളെയാണ് തേടി വരുന്നത്. ദൈവത്തിൻ്റെ കൽപ്പനകൾ അനുസരിക്കാതെ വചനത്തിൻ്റെ വിരുദ്ധ അനുഭവത്തോടുകൂടെ ജീവിച്ച ഓരോ വ്യക്തികളെയും ഈ ലോകത്തിൽ വീണ്ടെടുക്കുവാനായിട്ടാണ് യേശു ക്രിസ്തു ഈ ഭൂമിയിലേക്ക് വന്നത്. അങ്ങനെ യേശു ക്രിസ്തു ആരെയാണോ സ്നേഹിക്കുന്നവർ അവർ എങ്ങനെയായിരിക്കണം? ക്രിസ്തുവിൽ അനുരൂപമാകുകയും അതുപോലെ തന്നെ ദൈവ ഇഷ്ടമനുസരിച്ച് ജീവിക്കുകയും ചെയ്യണം, അല്ലേ? ക്രിസ്തു സ്നേഹിക്കുന്ന ഏതൊരു വ്യക്തിയിൽ നിന്നും കർത്താവ് ആഗ്രഹിക്കുന്നത്, പ്രതീക്ഷിക്കുന്നത് എന്താണ്? യേശുവിൽ അനുരൂപപ്പെടുകയും അതുപോലെ തന്നെ ദൈവ ഇഷ്ടം അനുസരിച്ച് ജീവിക്കുകയും ചെയ്യണം. അങ്ങനെ ജീവിക്കുന്ന ഓരോരുത്തർക്കും ഒരുക്കിയിരിക്കുന്ന ഒരു റിവാർഡ് ആണ്, ഒരു ഗിഫ്റ്റാണ്, ഒരു സമ്മാനമാണ് എന്ത്? ജീവകിരീടം എന്ന് പറയുന്നത്. അത് ക്രിസ്തുവിനാൽ സ്നേഹിക്കപ്പെടാൻ ആ ദൈവകൃപ ആവശ്യമായിട്ടുണ്ട്. അങ്ങനെ ഒരാൾ സ്നേഹിക്കപ്പെടണമെങ്കിൽ, ദൈവത്തെ നന്നായിട്ട് അറിയണമെങ്കിൽ, ക്രിസ്തു യേശുവിലൂടെ ആ ദൈവികമായ സാന്നിധ്യത്തെ മനസ്സിലാക്കുവാനായിട്ട് കഴിയണമെങ്കിൽ തീർച്ചയായും ദൈവത്തിൻ്റെ കൃപ ആവശ്യമാണ്. ദൈവത്തിൻ്റെ കൃപ ആരിലെല്ലാം ഉണ്ടായിരിക്കുമോ അവർക്കെല്ലാവർക്കും തീർച്ചയായും ആ നമുക്കായി ഒരുക്കിയിരിക്കുന്ന ആ ജീവകിരീടം പ്രാപിക്കുവാനായിട്ട് നമുക്ക് കഴിയും. എന്നാൽ ദൈവത്തിൻ്റെ ആ വാഗ്ദത്തമായ അനുഭവത്തോടുകൂടെ നമുക്ക് നൽകുവാൻ പോകുന്ന ജീവകിരീടത്തെക്കുറിച്ച് നമ്മുടെ കുഞ്ഞുങ്ങളെ അതുപോലെ നമുക്ക് പറഞ്ഞു കഴിഞ്ഞാൽ അവരൊരിക്കലും നമുക്ക് ഇത് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുവാനായിട്ട് സാധിക്കുകയില്ല. അങ്ങനെയെങ്കിൽ അവരുടെ ഉള്ളിൽ നമുക്ക് കൊടുക്കുവാൻ കഴിയുന്ന ഏറ്റവും വലിയൊരു സന്ദേശം എന്ന് പറയുന്നത് ഒരു ഗെയിമുമായി ബന്ധപ്പെട്ട് കുഞ്ഞുങ്ങളെ ഇത് പഠിപ്പിക്കുവാനായിട്ട് ആഗ്രഹിക്കുകയാണ്. ഒരു ഗെയിമുമായി ബന്ധപ്പെട്ട് കുഞ്ഞുങ്ങളെ ഇത് പഠിപ്പിക്കുവാനായിട്ട് ആഗ്രഹിക്കുകയാണ്. ലോകത്തിൽ നമുക്കറിയാം, നമുക്ക് ഓരോരുത്തർക്കും പ്രിയമുള്ള ഗെയിമുകൾ ഉണ്ടായിരിക്കും അല്ലേ? പ്രധാനപ്പെട്ടതായി ക്രിക്കറ്റുണ്ട്, ഫുട്ബോളുണ്ട്, ഇതുപോലെ ഒരുപാട് ഗെയിമുകൾ നമുക്ക് ഉണ്ടായിരിക്കും. ഓക്കെ, ഇതൊന്ന് ശ്രദ്ധിക്കുക. ഒരു വിജയ ആഘോഷമാണല്ലേ? ഒരു വിജയ ആഘോഷമാണ്, ഒരു ഗെയിമിൻ്റെ വിജയ ആഘോഷമാണ്. അതോടൊപ്പം തന്നെ ഇതൊരു ഫുട്ബോൾ ഗെയിമിൽ അവസാന ഗോള് അടിക്കുന്നു. അതോടൊപ്പം തന്നെ അവരത് വിജയം ആഘോഷിക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെയെങ്കിൽ ഇങ്ങനെ വിജയം ആഘോഷിക്കുന്ന തരത്തിലൊക്കെ ആയി മാറിയ ഒരാളെയാണ് നമുക്ക് ചാമ്പ്യൻ എന്ന് പറയാനായിട്ട് സാധിക്കുന്നത്. അപ്പോൾ ഒരു ഗെയിമിൽ പങ്കെടുത്ത് അവയിൽ വിജയം കരസ്ഥമാക്കിയ ഒരാളെ നമുക്കെന്ത് പറയാം? ചാമ്പ്യൻ എന്ന് പറയാനായിട്ട് സാധിക്കും. അങ്ങനെയെങ്കിൽ ഇതിന് കാരണമായി തീർന്ന ചില ഘടകങ്ങളുണ്ടായിരിക്കും അല്ലേ? ഈ ഗെയിം അതിൽ പങ്കുചേർന്ന് വിജയിച്ച് ആ വിജയ ആഘോഷത്തിലായിരിക്കാനായിട്ട് സാധിച്ചതിന് ഇടയായി തീർന്ന ചില ഘടകങ്ങൾ ഉണ്ടായിരിക്കും. അതെന്തൊക്കെയായിരിക്കാം? ഒന്ന്, ഒരു കോച്ചുണ്ടായിരിക്കും അല്ലേ? അവരെ പരിശീലിപ്പിക്കുവാൻ, നല്ല നിർദ്ദേശങ്ങൾ കൊടുക്കുവാൻ ഒരു കോച്ച് തീർച്ചയായിട്ടും ഉണ്ടായിരിക്കും. പിന്നെ ആരുണ്ടായിരിക്കും? ഒരു സെലക്ഷൻ ഉണ്ടായിരിക്കും അല്ലേ? സെലക്ഷൻ ഉണ്ടായിരിക്കും. എല്ലാവരെയും ഗെയിമിൽ സെലക്ട് ചെയ്യുവോ? ഇല്ല. അതിന് ചില കഴിവുകൾ അല്ലെങ്കിൽ ചില യോഗ്യതകൾ ഉണ്ടായിരിക്കണം. അവരെ ആയിരിക്കും എന്തിനു വേണ്ടി തിരഞ്ഞെടുക്കുന്നത്? ഗെയിമിൽ പങ്കാളികളായി തീരുന്നതിന് വേണ്ടി തിരഞ്ഞെടുക്കുവാനായിട്ട് ശ്രമിക്കുന്നത്. പിന്നെ ട്രെയിനിങ് ഉണ്ടായിരിക്കും. ഇതുപോലൊരു വിജയാഘോഷം നടത്തണമെങ്കിൽ അതിൻ്റെ പിന്നിൽ നല്ലൊരു കഠിനാധ്വാനം ഉണ്ടായിരിക്കും. അതിനുവേണ്ടി അവർ പരിശീലനങ്ങൾ നടത്തിയിട്ടുണ്ടായിരിക്കും. ശരിയായ വിധത്തിലുള്ള ട്രെയിനിങ് അവരുടെ ജീവിതത്തിൽ തീർച്ചയായിട്ടും ലഭിച്ചിട്ടുണ്ടായിരിക്കും. മാത്രമല്ല, അവർക്ക് ആവശ്യമായ അല്ലെങ്കിൽ അവർ ഗെയിമിൽ എങ്ങനെ പങ്കെടുക്കണം എന്ന നിർദ്ദേശങ്ങൾ അടങ്ങിയ ഒരു പ്ലേ ബുക്ക് അവരുടെ കൈകളിൽ തീർച്ചയായിട്ടും ഉണ്ടായിരിക്കും. ആ പ്ലേ ബുക്ക് എന്ത് എന്ന് ചോദിച്ചാൽ, ഇപ്പോൾ ഒരാൾ ബാറ്റ് ചെയ്യുവാനായിട്ട് നിൽക്കുകയാണ്, എതിർ ടീമിൽ ഒരാൾ ബാറ്റ് ചെയ്യാനായിട്ട് നിൽക്കുകയാണ്. അപ്പോൾ കീപ്പറായിട്ട് ആരാണ് നിൽക്കേണ്ടത്, ഫീൽഡിങ്ങിൽ എവിടെയാണ് നിൽക്കേണ്ടത്, ഇങ്ങനെയുള്ള ചില നിർദ്ദേശങ്ങൾ അടങ്ങിയതാണ് പ്ലേ ബുക്ക് എന്ന് പറയുന്നത്. മാത്രമല്ല, ആ ഗെയിമിൽ പങ്കെടുക്കുന്ന ഏതൊരു ഗെയിമിലായിരുന്നാലും അതിൽ പങ്കെടുക്കുന്നവർ തമ്മിൽ ഒരു ഐക്യത ഉണ്ടായിരിക്കണം, അല്ലെ? ഒരു സ്നേഹബന്ധം ഉണ്ടായിരിക്കണം. 11 പേരുണ്ടെങ്കിലും 11 പേരിൽ 11 പേരും വ്യത്യസ്തമായ ചിന്താഗതിയോടുകൂടിയാണ് ആ ഗെയിമിൽ പങ്കെടുക്കുന്നതെങ്കിൽ വിജയിക്കാൻ പറ്റുമോ? ഇല്ല. അതിൽ 2 പേര് പറയാണ് ഇന്ന് എനിക്ക് താല്പര്യമില്ല എന്ന് വിചാരിച്ചുകൊണ്ട് അവർ നിൽക്കുകയാണെങ്കിൽ ഒരിക്കലും ഒരു വിജയാഘോഷത്തിൽ അവരെത്തിച്ചേരാനായിട്ട് സാധിക്കുകയില്ല. പരസ്പരം ഒരു ഐക്യത ഉണ്ടായിരിക്കണം, ഒരു സ്നേഹബന്ധം തീർച്ചയായിട്ടും അവിടെ ഉണ്ടായിരിക്കും. അങ്ങനെ വരുമ്പോഴാണ് തീർച്ചയായും എന്നാണോ ഗെയിം ഡേ അവരുടെ ജീവിതത്തിൽ ലഭ്യമാകുന്നത്, അല്ലെങ്കിൽ കളിക്കേണ്ടുന്ന ദിവസം വരുന്നത്, അന്ന് തീർച്ചയായിട്ടും അവർക്ക് വിജയിക്കുവാനായിട്ട് സാധിക്കും. മാത്രമല്ല, അവർ പിന്നെ അറിയപ്പെടുന്നത് ഒരു ചാമ്പ്യൻ എന്ന പേരിലായിരിക്കും അറിയപ്പെടുന്നത്, അല്ലേ? ചാമ്പ്യൻ എന്ന പേരിലായിരിക്കും അറിയപ്പെടുന്നത്. മാത്രമല്ല, പിന്നെയുള്ള അല്ലെങ്കിൽ അവർ വിജയിച്ചു കഴിഞ്ഞാൽ പിന്നെ അവരെ അറിയപ്പെടുന്നത് ചാമ്പ്യൻ എന്നാണ്. മറ്റുള്ളവരിൽ നിന്ന് എപ്പോഴും വ്യത്യസ്തരായിരിക്കും, അല്ലേ? തോൽവി സംഭവിച്ചു എന്ന് പറയാനായിട്ട് സാധിക്കുമോ? ഇല്ല. തോൽവി സംഭവിച്ച ഒരു വ്യക്തി എന്ന് പറയാനായിട്ട് സാധിക്കുമോ? ഇല്ല. വിജയിച്ച ഒരു വ്യക്തിയായിട്ട് തന്നെയാണ് ലോകം കാണുവാനായിട്ട് ഇടയായിത്തീരുന്നത്. അങ്ങനെയെങ്കിൽ നാം കുഞ്ഞുങ്ങളിൽ അവരുടെ ഉള്ളിൽ ഈ ചാമ്പ്യൻ എന്ന പദം അല്ലെങ്കിൽ ഈ ഒരു തീം എത്തിക്കുവാനായിട്ട് ശ്രമിക്കുന്നത്, ജീവിതം ഒരു മത്സരമായി കണക്കാക്കുമ്പോൾ സൃഷ്ടിതാവായ ദൈവമാണ് നമ്മുടെ പരിശീലകൻ എന്ന് പറയുന്നത്. ഈ ലോകത്തിലുള്ള നമ്മുടെ ജീവിതം ഒരു മത്സരമായി കണക്കാക്കുമ്പോൾ സൃഷ്ടിതാവായ ദൈവമാണ് നമ്മുടെ പരിശീലകൻ. അപ്പോൾ ഒന്നാമതായി നമ്മുടെ കുഞ്ഞുങ്ങളെ പഠിപ്പിക്കുവാനായിട്ട് പോകുന്നത്, ഈ ലോകത്തിലുള്ള ജീവിതം ഒരു മത്സരം പോലെയാണ്. ചിലപ്പോൾ തോൽവി സംഭവിക്കാം, വിജയം കരസ്ഥമാക്കാം. എന്നാൽ നമ്മെ പരിശീലിപ്പിക്കുന്നത് തീർച്ചയായും സർവശക്തനായ ദൈവമാണ്. മാത്രമല്ല, ലോക മത്സരത്തിൽ കഴിവ് നോക്കി തിരഞ്ഞെടുക്കുമ്പോൾ ദൈവിക തിരഞ്ഞെടുപ്പ് കൃപയാൽ ആണ്. ഞാൻ നേരത്തെ ഓർമ്മിപ്പിച്ചതുപോലെ ലോകത്തിൽ ഒരു ഗെയിമിൽ പങ്കെടുക്കണമെങ്കിൽ അതിൻ്റെ കഴിവുകൾ നോക്കിയായിരിക്കും ഓരോ വ്യക്തികളെയും തിരഞ്ഞെടുക്കാനായിട്ട് ശ്രമിക്കാറുള്ളത്. എന്നാൽ സർവശക്തനായ ദൈവം നമ്മെ തിരഞ്ഞെടുത്തിരിക്കുന്നത് നമ്മുടെ കഴിവുകളോ യോഗ്യതകളോ നോക്കിയല്ല, ദൈവത്തിൻ്റെ കൃപയാലാണ്. നമ്മുടെ ജീവിതത്തിൻ്റെ സാഹചര്യങ്ങളെ നോക്കിയല്ല ദൈവം തിരഞ്ഞെടുത്തിരിക്കുന്നത്, ദൈവത്തിൻ്റെ കൃപ കൊണ്ട് മാത്രമാണ് തിരഞ്ഞെടുത്തിരിക്കുന്നത് എന്നത് നമ്മുടെ കുഞ്ഞുങ്ങളെ പഠിപ്പിക്കുവാനായിട്ട് സാധിക്കും. മാത്രമല്ല, നമ്മെ വചനത്താൽ പരിശീലിപ്പിച്ച് പരസ്പരം ഐക്യതയോടും കരുതലോടും ജീവിക്കുവാനായിട്ട് സഹായിക്കുന്നു. അപ്പോൾ നമുക്ക് നൽകിയിരിക്കുന്ന ഒരു പ്ലേ ബുക്ക് എന്ന് പറയുന്നത് എന്താണ്? വിശുദ്ധ വേദപുസ്തകമാണ്. ഞാൻ വിജയിക്കണോ അല്ലെങ്കിൽ തോക്കണമോ എന്ന് നമുക്ക് ഒരു തീരുമാനം എടുക്കാനായിട്ട് സാധിക്കുമോ? അത് ദൈവം വിചാരിക്കണോ അല്ലേ? നമ്മുടെ ജീവിതത്തിൽ ഏറ്റവും വിജയകരമായൊരു ജീവിതം നയിക്കപ്പെടണമോ എന്ന്. അതിനുള്ള എല്ലാ നിർദ്ദേശങ്ങളും എവിടെയുണ്ട്?
വിശുദ്ധ വേദപുസ്തകത്തിൽ ഉണ്ട്. നമ്മുടെ ജീവിതത്തിന്റെ വിജയത്തിന് ആവശ്യമായ സകല കാര്യങ്ങളും തീർച്ചയായിട്ടും വിശുദ്ധ വേദപുസ്തകത്തിലുണ്ട്. നമ്മെ ശക്തനാക്കുന്ന, നമ്മെ ബലപ്പെടുത്തുന്ന, നമ്മെ അനുഗ്രഹിക്കുന്ന ആ ദൈവികമായ സാന്നിധ്യം മുഴുവനും നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കുന്നത് വിശുദ്ധ വേദപുസ്തകത്തിലൂടെയാണ്. മാത്രമല്ല, പറഞ്ഞതുപോലെ എനിക്ക് മാത്രമായിട്ട് ഈ ലോകത്ത് ജീവിക്കാനായിട്ട് സാധിക്കുകയില്ല. പരസ്പരം എങ്ങനെ? പരസ്പരം ഒരു കൈകോർത്ത് നിൽക്കുന്ന പരസ്പര സ്നേഹത്തോടുകൂടെ, അല്ലെങ്കിൽ നാം ഒരുമിച്ച് കർത്താവിന് വേണ്ടി പരിശ്രമിക്കുമ്പോഴാണ് അതൊരു വിജയമായി തീരുവാനായിട്ട് ഇടയായി തീരുന്നത്. മാത്രമല്ല, പ്രയാസമേറിയ ജീവിത മത്സരങ്ങൾ ക്രിസ്തുവിൽ അനുരൂപപ്പെട്ട് ജീവിതം കൈവരിച്ച് ജീവകിരീടത്തിനായി അവകാശികളാകുന്നതിന് വേണ്ടി കുഞ്ഞുങ്ങളെ പ്രോത്സാഹിപ്പിക്കുക എന്നതാണ്. അപ്പോൾ ജീവിതത്തിന് ഒരു തോൽവി സമ്മതിക്കുന്നതിന് വേണ്ടിയല്ല കുഞ്ഞുങ്ങളെ പ്രോത്സാഹിപ്പിക്കുവാനായിട്ട് ശ്രമിക്കുന്നത്. അവരൊരു വിജയത്തിൽ എത്തിച്ചേരുവാനായിട്ട് സാധിക്കണം, വിജയികളായിട്ട് തീരുവാനായിട്ട് സാധിക്കണം. ഇന്ന് നമുക്കറിയാം, നമ്മുടെ കുഞ്ഞുങ്ങൾ ജീവിതത്തിൽ പലപ്പോഴും അവർ തോൽവി സ്വീകരിക്കേണ്ടതായിട്ട് വരും. വിദ്യാഭ്യാസ മേഖലയെക്കുറിച്ചല്ല പറയുവാനായിട്ട് ഉദ്ദേശിക്കുന്നത്. ജീവിതത്തിൽ തന്നെ തോറ്റുപോകുന്ന ചില സന്ദർഭങ്ങൾ ജീവിതത്തിലുണ്ട് എന്നതാണ്. നമുക്കറിയാം, ഇന്ന് ലഭ്യമാകുന്ന കൂട്ടുകെട്ടുകൾ പലപ്പോഴും എന്ത് സംഭവിക്കുന്നു? കുഞ്ഞുങ്ങളെ വഴിതെറ്റിക്കുവാനായിട്ടിടയായിത്തീരുന്നു. ഞാൻ പല നമ്മുടെ ട്രെയിനിങ്ങിലും പറഞ്ഞ ഒരു കാര്യമാണ്, വീണ്ടും ആവർത്തിക്കുകയാണ്. ഇന്ന് ഏറ്റവും കൂടുതൽ കുഞ്ഞുങ്ങൾ ഡ്രഗ്സിന് അടിമപ്പെട്ടു പോകുന്നു അല്ലേ? ആൺകുഞ്ഞുങ്ങൾ മാത്രമാണോ? അല്ല, പെൺകുഞ്ഞുങ്ങളും ആൺകുഞ്ഞുങ്ങളും ഒരുപോലെ. 8ാം ക്ലാസ് കഴിഞ്ഞാൽ അവർ എന്താണ്? ഡ്രഗ് അഡിക്റ്റഡ് ആയിട്ട് തീരുന്ന ഒരു സാഹചര്യത്തിലാണ് ജീവിക്കുന്നത്. മാത്രമല്ല, ആത്മഹത്യാ പ്രവണതകൾ ഇന്ന് വർദ്ധിച്ചു വന്നുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടം കൂടിയാണ്. അങ്ങനെയെങ്കിൽ അവർ തോൽവി സംഭവിക്കേണ്ടവരല്ല, വിജയത്തിൽ എത്തിച്ചേരുവാനായിട്ട് കഴിയണം. നമ്മുടെ VBSൽ കുഞ്ഞുങ്ങൾ കടന്നു വന്ന് നാളെ ഒരു സമയത്ത് അവർ നഷ്ടപ്പെട്ടു പോയി എന്ന് ഒരിക്കലും കേൾക്കുവാനായിട്ട് ഇടവരരുത്. നമ്മുടെ സഭയിൽ അല്ലെങ്കിൽ നാം പഠിപ്പിക്കുന്ന ക്ലാസ്സിൽ 5ഓ അല്ലെങ്കിൽ 10ഓ 15ഓ കുഞ്ഞുങ്ങളായിക്കൊള്ളട്ടെ, അവരാരും നഷ്ടപ്പെട്ടു പോയി എന്ന് കേൾക്കാനായിട്ട് ഇടവരരുത്. അവർ ജീവിതത്തിന് വിജയം കരസ്ഥമാക്കുന്നവരായി തീരുവാൻ സാധിക്കണം. ജീവിത വിജയത്തിന് അല്ലെങ്കിൽ ജീവകിരീടം അവകാശമായി ലഭിക്കുമെന്ന ഉറപ്പ് ദൈവം നമുക്ക് നൽകുന്നുണ്ട്. തീർച്ചയായും ജീവിതത്തിൽ വിജയം കരസ്ഥമാക്കുന്നവർക്ക് ദൈവം അവകാശമായി ജീവകിരീടം നൽകും എന്നതിന് യാതൊരു സംശയവുമില്ല. എന്നാൽ അതിനെ നിരുത്സാഹപ്പെടുത്തുന്ന ഒത്തിരി കാര്യങ്ങളുണ്ട്. അവ നമ്മൾ ഈ VBSിലൂടെ അവരെ പറഞ്ഞു മനസ്സിലാക്കി കൊടുക്കുവാനായിട്ട് സാധിക്കണം. ഇന്ന് സ്കൂള്, കോളേജ് മേഖലകളിലൊക്കെ ഒരുപാട് ക്യാമ്പയിനൊക്കെ നടത്താറുണ്ട്. ഒരുപാട് പദ്ധതികൾ ഇന്ന് ക്രമീകരിക്കാറുണ്ട്. എന്നാൽ ഇവയിൽ നിന്നൊക്കെ വഴുതി പോകുന്ന ഒത്തിരി പേരുണ്ട്. അവരെ നമുക്ക് VBS-ലൂടെ വീണ്ടെടുക്കുവാനായിട്ട് കഴിയണം. ഞാൻ പ്രാരംഭത്തിൽ ഓർപ്പിച്ചതുപോലെ നമുക്ക് ലഭ്യമാകുന്ന ആക്ടിവിറ്റീസുകൾ, പാട്ടുകൾ, ഗെയിമുകൾ, മറ്റെല്ലാ കാര്യങ്ങളും കുഞ്ഞുങ്ങളെ അട്രാക്റ്റ് ചെയ്യുന്നതിന് വേണ്ടി മാത്രമായി കണക്കാക്കുക. എന്നാൽ അവയിൽ നാം കൊടുക്കുവാനായിട്ട് ആഗ്രഹിക്കുന്ന ദൈവത്തിൻ്റെ വചനം, ഈ ഒരു തീമിലൂടെ കൊടുക്കുവാൻ പോകുന്ന ഒരു സന്ദേശം അത് അവരുടെ ഉള്ളങ്ങളിൽ തീർച്ചയായിട്ടും നമുക്ക് കൊടുക്കുവാനായിട്ട് സാധിക്കണം. നമ്മുടെ VBS-ൽ കടന്നു വരുന്ന കുഞ്ഞുങ്ങൾ ഓരോ ചാമ്പ്യന്മാരായിട്ട് തന്നെ ജീവിക്കണം. ക്രിസ്തു എന്ന ചാമ്പ്യനെ അവർക്ക് കൊടുക്കുവാനായിട്ട് സാധിക്കണം. അവസാനത്തോളം അവർ യേശുവിന് വേണ്ടി ജീവിച്ചു എന്ന് കേൾക്കുവാനായിട്ടിടയായി തീരണം. ഒരു 25ഓ 30ഓ ഒക്കെ വയസ്സാകുമ്പോൾ പിന്നെ അവരവരുടേതായ ലോകങ്ങളിലേക്ക് തിരിയുന്ന ഒരു കാലഘട്ടം. അങ്ങനെയാണെങ്കിൽ അവർ ഇപ്പോൾ ദേവാലയമായിട്ടോ അല്ലെങ്കിൽ ആരാധനയുമായിട്ടോ പ്രാർത്ഥനയായിട്ടോ ഒക്കെ ഇതൊന്നും ബന്ധമൊക്കെ നഷ്ടപ്പെട്ടു പോകുന്ന ഒരു സന്ദർഭമാണ്. അങ്ങനെയെങ്കിൽ അവസാനത്തോളം അവർ ക്രിസ്തുവിന് വേണ്ടി ജീവിച്ചു എന്ന് കേൾക്കുവാനായിട്ടിടയായി തീരണം. അതിന് കാരണക്കാരനായി തീർന്നത് VBS ആയിക്കൊള്ളാം, അല്ലെങ്കിൽ പഠിപ്പിക്കുന്ന നിങ്ങളായിക്കൊള്ളാം. അത് ദൈവത്തിൻ്റെ സന്നിധിയിൽ എപ്പോഴും മാനിക്കപ്പെടുന്ന ഒന്നാണ് എന്നത് ഒരിക്കലും മറന്നു പോകുവാനായിട്ട് പാടുള്ളതല്ല. അതുകൊണ്ട് ജീവന്റെ വഴിയിൽ നമ്മെ പരിശീലിപ്പിക്കുന്ന തീർച്ചയായും ക്രിസ്തുവിൽ വിധേയപ്പെടേണ്ടത് ആവശ്യമാണ്. അതിനുവേണ്ടി അത്രേ നമ്മൾ ഈ ഒരു തീമുമായി ഈ വർഷത്തെ VBS മുൻപോട്ട് പോകുവാനായിട്ട് ആഗ്രഹിക്കുന്നത്. അപ്പോൾ ഞാനും നിങ്ങളും ആദ്യം ചാമ്പ്യന്മാരായി തീരുക. നമുക്ക് വേണ്ടി ഈ ഭൂമിയിലേക്ക് വന്ന ക്രിസ്തു, ജീവിത വിജയം കരസ്ഥമാക്കിയ ക്രിസ്തു ഒരു ചാമ്പ്യനായി നമുക്ക് നിൽക്കുന്നത് കൊണ്ട് നമ്മുടെ മുമ്പിൽ വരുന്ന കുഞ്ഞുങ്ങളെയും ഒരു ചാമ്പ്യന്മാരാക്കി, ഓരോ ചാമ്പ്യന്മാരാക്കി മാറ്റിക്കൊണ്ട് ജീവകിരീടം പ്രാപിക്കുന്നതിന് വേണ്ടിയുള്ള ഒരു സാവകാശത്തെ നമുക്ക് നൽകുവാൻ ക്രിസ്തു യേശുവിലൂടെ സാധിക്കും എന്നത് ഈ VBS-ലൂടെ നമ്മൾ ചിന്തിക്കുവാനും അത് കുഞ്ഞുങ്ങളിൽ എത്തിക്കുവാനും ആഗ്രഹിക്കുന്നു. അതുകൊണ്ട് ഈ വർഷത്തെ VBS നിങ്ങൾക്ക് ഏറെ പ്രയോജനപ്പെടട്ടെ. എന്തെല്ലാം കാര്യങ്ങൾ നാം ചെയ്യുമ്പോഴും ഈ ഒരു സന്ദേശം നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് എത്തിക്കാതിരിക്കാനായിട്ട് ഒരിക്കലും ഒരു തടസ്സവും ഉണ്ടാകരുത്. വചനം എങ്ങനെയെല്ലാം അവരുടെ ഉള്ളങ്ങൾ എത്തിക്കുവാനായിട്ട് കഴിയുമോ അതിനുവേണ്ടി ആയിരിക്കണം ഈ വർഷത്തെ VBS-ൽ നിങ്ങൾ പങ്കാളികളായി തീരേണ്ടത്. അതിനായി സർവശക്തനായ ദൈവം നിങ്ങളെ ഓരോരുത്തരെയും സഹായിക്കുമാറാകട്ടെ.